വൃത്തിയാക്കി എടുക്കണം നമുക്ക്. ആകെ കേടായി കിടക്കണം കേട്ടോ. മുന്നിൽ തന്നെ ഗേറ്റിന്റെ നേരെ കാണുന്ന ഭാഗത്തായോണ്ട് തന്നെ ഭയങ്കര വൃത്തികേടാ. ഞാൻ കാണിച്ചു തരാം അതൊന്ന്. ഇവിടേക്കൊന്ന് നോക്കിയേ, എത്രത്തോളം വൃത്തികേടായിട്ടാണ് കിടക്കണേന്ന്. മുന്നിൽ തന്നെ ചപ്പും ചവറും പുല്ലും ആകെ കാട് പിടിച്ചാണ് കിടക്കണ്. ഇവിടെ ഞാൻ എപ്പീഷ്യ ആമ്പലിന്റെ ചട്ടിയിൽ നട്ട് അത് ഫുള്ള് ഇവിടെ എപ്പീഷ്യ ആയിരുന്നു കേട്ടാ. ആമ്പലിന്റെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഒഴുകി വരുന്ന ഒരു തീമൊക്കെ ഉണ്ടാക്കി ഫുള്ള് പല കളറ് എപ്പീഷ്യ നട്ടുപോയ സ്ഥലമാണ് ഈ കാണുന്നത്. കാട് പിടിച്ച് പുല്ല് നിറഞ്ഞ് കിടക്കുന്നത്. എപ്പീഷ്യ എല്ലാതും പോയി. എപ്പീഷ്യ ഇല്ല ഇപ്പോൾ ഇവിടെ. ഈ ടൊറേനിയം ഇത് ടർട്ടിൽ വൈനും പുല്ലും എല്ലാം കൂടി മിക്സാണ് ഇപ്പം ഈ ഒരു സ്ഥലം. അപ്പോൾ ഭയങ്കര വൃത്തികേടായി കിടക്കണ്. ഇത് നമുക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഒരു ദിവസം കൊണ്ടൊന്നും വൃത്തിയാവൂല അത്, അത്രത്തോളം പണിയുണ്ട്. ടർട്ടിൽ വൈനൊക്കെ ആദ്യം തന്നെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം. ടർട്ടിൽ വൈനൊക്കെ ഇനി നമുക്ക് ആദ്യം അത് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി എടുക്കണം. അപ്പം ഞാനത് ഷോർട്സായി ഇടാം കേട്ടോ, ടർട്ടിൽ വൈൻ ആദ്യം നടുന്നതൊക്കെ. അപ്പോൾ ഇതിന് ഈ ചട്ടികളൊക്കെ ഓരോന്നോരോന്നായി പൊക്കിക്കൊണ്ടോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് സഹായികളൊന്നും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാതും ചെയ്യണം. ഇതെന്ന് വെച്ചാൽ നല്ല പണീന് ഈ ചട്ടികൾ മുഴുവൻ പൊക്കാനും അങ്ങോട്ട് കൊണ്ടുവയ്ക്കാനും ഈ പുല്ലുകളൊക്കെ പറിക്കാനും നല്ല പണീന്. അപ്പം ഞാൻ ഒരു 4 മണി കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ പണിക്ക് ഞാൻ ഇറങ്ങുള്ളൂ, വെയിൽ പോയിട്ട്. അപ്പം തന്നെ എന്റെ കുഞ്ഞന്മാരെയൊക്കെ ഒന്ന് അഴിച്ചിട്ടു ഞാൻ. അവരും കൂടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി ചെയ്യാനൊരു ഉഷാറാണ്. അവരോടിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ഒരേ പണികളിങ്ങനെ ചെയ്യും. അവരിപ്പോൾ എന്റെ എരുത്തുണ്ടെങ്കിലും അവരെ കൊണ്ട് എനിക്കൊരു ശല്യമില്ല കേട്ടോ. അവർ എന്റെ എരുത്ത് ഇങ്ങനെ വെറുതെ വന്ന് നിൽക്കും ഞാൻ പണി ചെയ്യുന്നത്.